MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ റയലിന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് സാബി അലൻസിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട് റയൽ മാഡ്രിഡ് ക്ലബ്ബ്. സാബി അലൻസിയോട് ചില മാധ്യമങ്ങൾ ഇങ്ങനെ ചോദിച്ചു, റോഡ്രിഗോ റയലിൽ തുടരുമോ എന്ന്. നമുക്കറിയാം, റോഡ്രിഗോ ചിലപ്പോൾ റയലിൽ തുടരില്ല എന്നായിരുന്നു ചില ദിവസങ്ങളിൽ വന്ന റൂമറുകളിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിനുള്ള മറുപടിയാണ് സാബി അലൻസോ കൊടുത്തിട്ടുള്ളത്. സാബി അലൻസോ പറയുന്നത് ഇങ്ങനെയാണ്: റിയൽ മാഡ്രിഡിന്റെ പ്രധാന കളിക്കാരനാണ് റോഡ്രിഗോ. അദ്ദേഹത്തിന്റെ കഴിവുകൾ ഉന്നതമാണ്. അതിനാൽ ഭാവിയിൽ റിയൽ മാഡ്രിഡിന് അദ്ദേഹത്തിന് വേണ്ടിവരും. അതായത് Rodrygo is a Real Madrid player. Rodrygo ഒരു റിയൽ മാഡ്രിഡ് കളിക്കാരനാണ്. He is a spectacular player. അവൻ ഒരു മികച്ച കളിക്കാരനാണ്. റോഡ്രിഗോയുടെ കളിയിലെ കഴിവുകൾ, തന്ത്രങ്ങൾ, പ്രകടനങ്ങൾ എന്നിവ റയലിന് ആവശ്യം വരും. സ്പെക്ടാക്കുലർ, മികച്ച കളിക്കാരനാണ് Rodrygo. We will need him. ഞങ്ങൾക്ക് അവന് ആവശ്യമുണ്ട്. ടീമിനെ വിജയത്തിലേക്ക് റോഡ്രിഗോയെ പങ്ക് വളരെ വലുതാണ് എന്നാണ് സാബി അലൻസോ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.